എന്താ ഈ കേട്ടത്? നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്നവരും നരകത്തിന്റെ ഇന്ധനമാണ്. ശ്രദ്ധിച്ചോ? ഇത് കേട്ടപ്പോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന അന്നത്തെ മുശ്രിക്കുകൾ ചോദിച്ചു, എങ്കിൽ ഞങ്ങൾ തേടുന്നത് ഇബ്രാഹിം നബിയോടാണ്, എങ്കിൽ ഞങ്ങൾ തേടുന്നത് ഇസ്മായിൽ നബിയോടാണ്, ഞങ്ങൾ തേടുന്നത് മഹാത്മാക്കളോടാണ്, എങ്കിൽ അവരൊക്കെ നരകത്തിലേക്കുള്ളവരല്ല എന്ന് ഉറപ്പല്ലേ? അവർ സ്വർഗത്തിലല്ലേ? എങ്കിൽ ഞങ്ങളും വിജയിച്ചവർ തന്നെയാണ്. ഇന്നും ഇത് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് നിങ്ങൾ തേടിയവരും നിങ്ങൾ ആരോട് തേടിയോ അവരും നരകത്തിന്റെ ഇന്ധനമാണെന്ന് പറഞ്ഞപ്പോ എങ്കിൽ ഞങ്ങൾ തേടുന്നവർ മഹാന്മാരാണ്, ഓലെന്തായാലും നരകത്തിലല്ലല്ലോ, അപ്പൊ യഥാർത്ഥ വഴി ഞങ്ങൾ പോണ വഴി തന്നെയാണ്. അപ്പോൾ അള്ളാഹ് അവരോട് പറഞ്ഞു. അപ്പൊ അള്ളാഹ് അവരോട് പറഞ്ഞു എന്താണ്? സൂറത്ത് അംബിയായിന്റെ 101 കാണാം, ഇന്നല്ലദീന സബഖത് ലഹും മിന്നൽ ഹുസ്നാ ഉലൈക അൻഹാ മുബഅദൂൻ. തീർച്ചയായും യാതൊരു കൂട്ടർക്ക് നമ്മളുടെ പക്കൽ നിന്നുള്ള സന്തോഷ വാർത്ത ലഭിച്ച ആളുകളുണ്ട്, ആ കൂട്ടരെ നരകത്തിൽ നിന്ന് നാം വിദൂരമാക്കുന്നതാണ്. ഈസാ നബിയെ വിളിച്ചു തേടിയ ആളുകൾ നേരത്തെ ആയത്ത് പ്രകാരം അതിന്റെ തഫ്സീർ നോക്കാതെ സഹാബത്തതിനെ മനസ്സിലാക്കിയത് നോക്കാതെ വായിച്ചാൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടിയവരോടും ആരോട് തേടിയോ അവരുമെന്ന് പറയുമ്പോ ഈസാ നബിയോട് തേടുന്നവരിന്നില്ലേ? അപ്പൊ ഈസാ നബി അതിൽ പെടുമോ? നരകത്തിന്റെ ഇന്ധനമാകുമോ? മഅദല്ലാ, അതിന്റെ തഫ്സീർ അങ്ങനെയല്ല. അള്ളാഹ് അതാ പറഞ്ഞത്, അള്ളാഹു ചില ആളുകളെ നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടും. ആ ചില ആളുകളിൽ ആര് പെടും? ഈസാ നബി ഉത്തരവാദിയാണോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് വിളിച്ചു തേടിയാൽ ആ ഈസാ നബി അതിന് ഉത്തരവാദിയാണോ? ഒരിക്കലുമല്ല. കാരണം എന്താണ്? വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വഇദ് ഖാലല്ലാഹു യാ ഈസ ഇബ്ന മറിയം അഅൻത ഖുൽത ലിന്നാസ് ഇത്തഖിദുനീ വഉമ്മീ ഇലാഹൈനി മിൻ ദൂനില്ലാഹ്. നാളെ പരലോകത്ത് വെച്ച് ഈസാ നബിയോട് അള്ളാഹ് ചോദിക്കൂത്രേ, എന്തേ? മറിയമിന്റെ മകൻ ഈസാ. കാര്യങ്ങളൊക്കെ കൃത്യമാണ്. മറിയമിന്റെ മകൻ ഈസാ നീയാണോ മനുഷ്യരോട് പറഞ്ഞത്? എന്ത് പറഞ്ഞത്? എന്നെയും അല്ലെങ്കിൽ താങ്കളെയും താങ്കളുടെ മാതാവായ മറിയമിനെയും എനിക്ക് പുറമെ ആരാധ്യന്മാരാക്കാൻ നിങ്ങൾ പറഞ്ഞോ? ഈ ചോദ്യം അവിടെ ഒതുങ്ങൂലട്ടോ. വിളിച്ച് തേടിയ ആളുകൾ ആരൊക്കെ ഉണ്ടോ ഓലോടൊക്കെ ചോദിക്കും. ഇന്ന് ശൈഖ് ജീലാനി ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന ആൾക്കാരില്ലേ? 800 കൊല്ലുമ്പോ മരിച്ചുപോയ ശൈഖ് ജീലാനിനെ ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ നിസാമിയ യൂണിവേഴ്സിറ്റിയിലെ അറിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്ന, അതുപോലെ തന്നെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്ന, വിശപ്പ് കാരണത്താൽ ക്യാമ്പസിന്റെ പിറകിൽ പോയി പച്ചപ്പുല്ല് തിന്ന, അങ്ങനെ പട്ടിണിയടക്കിയ, ഒരു ദിവസം പച്ചപ്പുല്ല് തിന്ന, രണ്ടാമത്തെ ദിവസം പോയപ്പോ തന്റെ കൂട്ടുകാരന്മാരവിടെ പുല്ല് തിന്നത് കണ്ടപ്പോ അന്ന് ഭക്ഷണം കഴിക്കാതെ പള്ളിയിൽ വന്ന് കിടന്ന വിശപ്പ് സഹിക്കാതെ ചുരുണ്ടുകൂടി പള്ളിയുടെ മൂലയിൽ കിടന്ന ഒരു ശൈഖ് ജീലാനിയുണ്ട്. അത് ഇന്നത്തെ ആൾക്കാർക്ക് അറിഞ്ഞൂടാ. ഓൽക്കറിയാരെയാണ്? ജിന്നുകളോടും മലക്കുകളോടും മല്ലിടുന്ന ശൈഖിനെ അറിയാം. ഇന്ന് സമൂഹത്തിനറിയുന്ന ശൈഖ് അബ്ദുൽ ഖാദർ ജീലാനി ആരാണ്? മലക്കുൽ മൗത്തിനെ വിരട്ടുന്ന ശൈഖ് ജീലാനിയെയാണ്. ഖബറിൽ ചോദ്യം ചെയ്യാൻ വരുന്ന മുൻകർ നക്കീറിനെ പേടിപ്പിച്ച് വിറക്കുന്ന ശൈഖ് ജീലാനിയെയാണ് ഇന്ന് സമൂഹത്തിനറിയാം. പട്ടിണി കിടന്ന് ദീനിനെ പഠിച്ച ശൈഖിനെന്ന ആൾക്കാർക്കറിയോ? പഠിപ്പിച്ചു കൊടുത്തു അദ്ദേഹത്തെ? പള്ളിയിൽ വിശന്ന് കിടന്നുറങ്ങിയപ്പോ ഒരാൾ തട്ടി വിളിച്ചു. പകുതി കണ്ണ് തുറന്ന് നോക്കിയപ്പോ റൊട്ടി കഷ്ണവുമായിട്ട് ഒരാൾ നിൽക്കുകയാണ്. ശൈഖ് ജീലാനി ആരാ എന്താന്നും ചോദിക്കാതെ മേടിച്ചങ്ങോട്ട് തിന്നുന്നാ. അത്ര വിശപ്പുണ്ടായിരുന്നു. പകുതി റൊട്ടി തിന്നു കഴിഞ്ഞപ്പോ ഈ റൊട്ടി കൊടുത്ത ആളുണ്ടല്ലോ, അയാൾ പറയണം, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പൊ ഷെയ്ഖ് ജീലാനി ചോദിച്ചു അത്രേ, നിങ്ങൾ എന്തിനാ എന്നോട് എന്ത് ക്ഷമ ചോദിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയല്ലേ വേണ്ടത്, നിങ്ങൾ എനിക്ക് അന്നം തന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ പറയുക, ഞാൻ വരുന്നതേ ഇറാഖിലെ അതേ ജീലാൻ എന്ന് പറയുന്ന കുഗ്രാമത്തിൽ നിന്നാണ്, നിങ്ങളെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇങ്ങോട്ട് പോന്നപ്പോ നിങ്ങളമ്മ എൻ്റെ അടുത്ത് റൊട്ടി തന്നിരുന്നു, ഫുള്ള് റൊട്ടിയായിരുന്നു അത്. പോരിന് വൈക്ക് വിശപ്പുണ്ട്, ഞാനതിന്ന് പകുതി തിന്നിട്ടുണ്ട്, അതിനാ ഞങ്ങളോട് ക്ഷമ ചോദിച്ചത്. ഉന്നത്തു ത്വാലിബീൻ പോലെയുള്ള, ഫത്ഹുർ റബ്ബാനി പോലെയുള്ള, ഫുതൂഹുൽ ഗൈബ് പോലെയുള്ള ബൃഹത് ഗ്രന്ഥത്തിന്റെ കർത്താവാണ് അദ്ദേഹം. ആ ശൈഖ് ജീലാനി നാളെ അള്ള പരലോകത്ത് കൊണ്ടുവല്ലോ, അള്ള വിളിച്ചു ചോദിക്കും, നിങ്ങൾ പറഞ്ഞിരുന്നോ വായക്കൂടിന് മുമ്പ് ഉത്തരം കിട്ടുന്ന ടീമാണ് നിങ്ങൾ എന്ന്? അതുപോലെ തന്നെ കുപ്പിയകത്തുള്ളൊരു സാധനം കാണുന്ന പോലെയൊക്കെ ലോക മനുഷ്യരുടെ ഹൃദയങ്ങൾ വായിക്കണ്ടേ നിങ്ങൾ പറഞ്ഞോ? അപ്പൊ അള്ളാഹുവിനോട് അദ്ദേഹത്തിനെ രേഖപ്പെടുത്താനും സമർപ്പിക്കാനും കുറച്ച് ഗ്രന്ഥങ്ങളുണ്ടാവും, അദ്ദേഹത്തിന്റെ ജീവിതം ഉണ്ടാവും. ഇത് ഈസാ നബിയിൽ ഒതുങ്ങൂല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാ. ഇതിന്റെ തഫ്സീർ നിങ്ങൾ വായിച്ചോ, സൂറത്തുൽ മാഇദയുടെ 119. ഈസാ നബിയോട് അള്ളാഹ് ചോദിക്കുക, നിങ്ങൾ പറഞ്ഞിരുന്നോ നിങ്ങളോട് തേടാൻ? നിങ്ങൾ ഉമ്മാൻ ആരാധനയൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നോ? അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം പറയുന്ന വാക്കെന്താ നിങ്ങള്? ഖാല സുബ്ഹാനക്, ഖാല സുബ്ഹാനക് മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്. അദ്ദേഹം പറയും, അല്ലാഹുവേ നീ പരിശുദ്ധനാണ്, എനിക്ക് യാതൊരു ഹക്കുമില്ലാത്ത ഒരവകാശവുമില്ലാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാണ്? എന്നെ ആരാധിക്കാൻ ഞാൻ പറയേ, എന്നെ ആരാധിക്കാൻ ഞാൻ പറയുകയോ? ഇൻ കുൻത ഖുൽതഹു ഫഖദ് അലിംത, ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ റബ്ബേ എന്തായാലും നീ അറിയില്ലേ? എടാ ആയത്ത് അവസാനിക്കണ എങ്ങനെ അറിയോ? നീ അല്ലാമുൽ ഗുയൂബല്ലേ, നീ എല്ലാ കാര്യങ്ങളെയും അദൃശ്യ കാര്യങ്ങളെയും കൃത്യമായി അറിയുന്ന, ഞാൻ പറഞ്ഞിക്കണേ നീ അറിയില്ലേ അല്ലാ. ഇതെന്തിനാ അള്ളാഹ് ചോദിക്കണേ? അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല. അവിടെ അള്ളാഹ് ഈസാ നബിയെ വിളിച്ച് തേടിയവരുടെ മുമ്പിൽ ഈസാ നബിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അവിടുന്ന് പിന്നെ കൈയടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ ഉമ്മത്തിനോട് ഞമ്മക്ക് അതേ പറയാനുള്ളൂ. ഉറങ്ങാത്ത മയങ്ങാത്ത റബ്ബ് ഉണ്ടാവുമ്പോ കേവലം മനുഷ്യരുടെ വികാരങ്ങൾ പങ്കുവെക്കുന്ന കേവലം മൗത്തായി പോയ ആളുകളോട് വിളിച്ചു തേടി റബ്ബിന്റെ സ്ഥാനത്തേക്കാൾ ഉയരങ്ങളിൽ കൊണ്ടുപോയി വെക്കുമ്പോ സഹോദരങ്ങളെ, കാര്യം ഗൗരവല്ലേ? നമ്മൾ എവിടൊക്കെ ഇടപെടേണ്ടതില്ലേ? ഇല്ലേ? തീർന്നങ്ങള്. എന്താ ഈസാ നബി അലൈഹിസ്സലാം പറയുന്നറിയോ? മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അൻ അഅ്ബുദല്ലാഹ് അൻ ഇഅ്ബുദുല്ലാഹ റബ്ബീ വറബ്ബുക്കും.